ഇന്ന് നമുക്ക് ടേസ്റ്റിയായ ഉള്ളിചിക്കൻ പൊക്കവട ഉണ്ടാക്കിയാലോ? ഉള്ളിചിക്കൻ പൊക്കവട എന്ന് പറയാൻ കാരണം കൂടുതൽ ഉള്ളിയാണ് കേട്ടോ അതിൽ, അതുകൊണ്ടാണ്. ഞാൻ അഞ്ച് അത്യാവശ്യം വലുപ്പമുള്ള വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല, ഉണക്കമുളക് ഒരു മൂന്ന് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് അത്യാവശ്യം എരിവുള്ളത് കൊണ്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഇഞ്ചി, ഇഞ്ചിയുടെ ചെറിയ കഷ്ണം ഒരു മൂന്ന് കഷ്ണത്തോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ടെണ്ണം വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, പിന്നെ ഒരു കായത്തിൻ്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കായത്തിൻ്റെ പൊടി ആണ് ഉപയോഗിക്കണമെങ്കിൽ പൊടി ചേർക്കുന്ന കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കായത്തിൻ്റെ കഷ്ണമാണ്, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് വറുത്ത് ഇതൊക്കെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന കൂട്ടത്തിൽ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പച്ചമുളകും പെരുംജീരകവും ചുവന്ന മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും പിന്നെ ഈ വറുത്ത് നല്ലോണം വറുത്ത് കായം കൂടി ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതുപോലെ ചിക്കൻ ഞാൻ ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഇതുപോലെ ചെറിയ പീസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലില്ലാത്ത കഷ്ണം നോക്കിയാണ് എടുത്തിട്ടുള്ളത്. അര കിലോ ചിക്കനായിരുന്നു അത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി അരിയാം. ഉള്ളി ഇതുപോലെ കനം കുറച്ച് ഞാൻ അരിഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഉള്ളിയാണ് കൂടുതലുള്ളത്. ഉള്ളിവടയാണോ എന്ന് ചോദിച്ചാൽ ഉള്ളിവടയാണ്, ചിക്കൻ വടയാണോ ചിക്കൻ പൊക്കവടയാണോ എന്ന് ചോദിച്ചാൽ അതുമാണ്. എന്നാൽ രണ്ടിൻ്റെയും കൂടി ടേസ്റ്റ് ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടോ. നമ്മൾ ഈ ക്രഷ് ചെയ്തത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കായത്തിൻ്റെ പൊടിയാണെങ്കിൽ നമ്മൾ പൊടി ചേർക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനത് മസാലയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയൊക്കെ കനം കുറച്ചരിഞ്ഞ വെല്ലുള്ളിയും മല്ലിച്ചപ്പും പുതിനയിലയും കൂടി ഞാൻ ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കണം. എന്നിട്ട് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ കടലപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ ഒരു നാല് ഒരു നാല് ടീസ്പൂൺ ഓളം ചിക്കൻ മസാലയും കൂടാതെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയൊരു ഒന്നര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, നാരങ്ങ നീരും ചേർത്തിട്ട് ഞാൻ നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി ഉപയോഗിച്ചാൽ മതി. നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. അത് ഈ നല്ലോണം കുഴച്ചതിന് ശേഷം അതിൽ ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ട് തോന്നണ, കായത്തിൻ്റെ ടേസ്റ്റ് എന്തെങ്കിലും കുറവുണ്ട് തോന്നണമെങ്കിൽ നമുക്ക് ചേർത്തി കൊടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തുള്ളി വെള്ളം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ്, പക്ഷേ ഞാൻ ഹെൽത്തിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഗോതമ്പ് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൊണ്ടിട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിലെന്തെങ്കിലും കുറവുണ്ടോ നോക്കിയതിന് ശേഷം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്ത് നമ്മളൊന്നും കൂടി കുഴച്ചതിന് ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ വെള്ളം കൂടിയെന്നുണ്ടെങ്കിൽ പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടി ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വെള്ളം ചേർത്ത് ഞാൻ കുഴച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചെറുതാക്കി അരിഞ്ഞു വെച്ച നമ്മളുടെ ചിക്കൻ പീസുകൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എരിവും എല്ലാം നോക്കിയപ്പോൾ എരിവും ഉപ്പും എല്ലാം പാകമാണ് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ച ഇതിട്ട് കൊടുത്തിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാലയാവണം. നല്ലോണം ചിക്കൻ്റെ ഭാഗത്തേക്കൊക്കെ മസാല ആവട്ടെ, നല്ലോണം നമുക്ക് കുഴച്ചെടുക്കാം. ചിക്കൻ്റെ ടേസ്റ്റും ഉള്ളിയുടെ ടേസ്റ്റൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ടൈറ്റായിരിക്കണതാണ് നല്ലത്. കാരണം ഈ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇപ്പോൾ ഉള്ളിലെ വെള്ളവും ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് ടൈറ്റായിരിക്കണതാണ് നല്ലത്. ഇത് വല്ലാതെ ടൈറ്റ് ടൈറ്റും ആവണ്ട, വല്ലാതെ ലൂസും ആവണ്ട, അങ്ങനെ ആയിരിക്കണേ മാവ്. ഇനിയിപ്പോൾ വെള്ളം കൂടിയെങ്കിലും നമ്മൾ കുറച്ച് പൊടി ചേർത്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചീനച്ചട്ടി. അത് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ പൊക്കവട ഓരോ ടീസ്പൂണിലെ ഒരു സ്പൂണിൽ ഞാൻ കോരിയെടുത്തതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
അരിപ്പൊടി ചേർക്കുന്നത് എന്തിനാ വെച്ചാൽ കുറച്ച് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളുടെ ചിക്കൻ പൊക്കവട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ ഒരു സൈഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം, മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ മീഡിയം തീയിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് ചെറിയ ചിക്കൻ പീസ് ആയതുകൊണ്ട് തന്നെ വെന്ത് വരാൻ വലിയ താമസം ഉണ്ടാവില്ല. ഇനി കുറച്ച് വലിയ പീസാണെങ്കിൽ നല്ല സിമ്മാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സൈഡും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റിയായ ചിക്കൻ പൊക്കവട നമുക്ക് കോരിയെടുക്കാം. ഉള്ളി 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 പൊക്കവട മാത്രമാണെങ്കിൽ ചിലപ്പോൾ കുട്ടികൾക്കൊന്നും ഇഷ്ടമാവില്ല. എങ്കിൽ ചിക്കനും കൂടി ഇടുമ്പം കുട്ടികൾക്ക് അത് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഞാനിതായിട്ടുണ്ട്, ഒക്കെ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാതും ഈ മാവ് ഇതുപോലെ എല്ലാതും ഒഴിച്ചു കൊടുത്ത് നമ്മുടെ പൊക്കവട റെഡിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും കുട്ടികളൊക്കെ തിരക്ക് കൂട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പൊക്കവടയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചുട്ട് ഇടുമ്പോഴേക്കും കുട്ടികൾ ഓരോന്നെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പോൾ കുട്ടികളും വലിയവർക്കും എല്ലാവർക്കും ചായയുടെ കൂടെ കഴിക്കാൻ, കുട്ടികൾ വെറും ഉള്ളിവടയാണെങ്കിൽ ഉള്ളിപ്പൊക്കവടയാണെങ്കിൽ കഴിക്കാത്തവർ ഈ ചിക്കനും കൂടി ഇടുമ്പം കഴിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം പറയണം. Thank you.